ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിൽ രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു. ഭീകരർക്കായി പ്രദേശത്ത് തെരച്ചിൽ തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, പഹൽഗാമിന്റെ തുടർച്ചയിൽ കുറേയധികം ഏറ്റുമുട്ടലുകൾ, കുറേയധികം ഏറ്റുമുട്ടൽ, കൊല, ഈ പറയുന്ന രീതിയിൽ ഭീകരരെ വധിക്കുന്നതൊക്കെ തുടരുന്നുണ്ട് അവിടെ. അതിന്റെ തുടർച്ച തന്നെയാണ് ഈ സംഭവം എന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് ബൽറാം.
ഹാഷ്മി, തീർച്ചയായും പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രാദേശിക ഭീകരവാദികൾക്കെതിരെ പാകിസ്ഥാനിൽ നിന്നെത്തുന്ന ഭീകരർക്ക് സഹായം നൽകുന്ന പ്രദേശവാസികൾക്ക് എതിരായ നടപടികൾ കടുപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഏറ്റുമുട്ടലും നടന്നിരിക്കുന്നത്. കിഷ്ത്വാറിൽ ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരം സുരക്ഷാ സേനയ്ക്ക് ഇന്നലെ രാത്രിയോടെയാണ് ലഭിക്കുന്നത്. തുടർന്ന് അർദ്ധരാത്രിയോടെ തന്നെ ഈ പ്രദേശത്ത് സേനാവിന്യാസം പൂർത്തിയാക്കി ഇന്ന് രാവിലെ 6:20 തെരച്ചിൽ ആരംഭിച്ചു. അതിനിടെയാണ് വനമേഖലയോട് ചേർന്ന, ചത്രു വനമേഖലയോട് ചേർന്ന ഒരു ഒളിത്താവളത്തിൽ നിന്നും ഭീകരവാദികൾ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്തത്. 4 ഭീകരവാദികൾ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് രഹസ്യ വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് നടത്തിയ തെരച്ചിലിനിടെ വീണ്ടും ഏറ്റുമുട്ടലുണ്ടാവുകയും ഇപ്പോൾ 2 ഭീകരവാദികളെ ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന വധിക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റ് 2 പേർ കൂടി ഈ പ്രദേശത്ത് ഉണ്ട് എന്നാണ് പോലീസിനും സുരക്ഷാ സേനയ്ക്കും ലഭ്യമായിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ് ഈ പ്രദേശത്ത്. ജെയ്ഷെ മുഹമ്മദിലെ സൈഫുള്ള ഗ്യാങ്ങിലെ ഭീകരവാദികൾ ആണ് ഇത് എന്നാണ് സുരക്ഷാ സേനയ്ക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഇവർക്ക് വേണ്ടിയുള്ള ലുക്കൌട്ട് നോട്ടീസ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കുകയും ഈ ഭീകരവാദികൾ സൈഫുള്ള, ഫർമാൻ, ആദിൽ, ബാഷ എന്നീ ഭീകരവാദികളെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് 5 ലക്ഷം രൂപ പാരിതോഷികം നൽകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ പതിക്കുകയും ചെയ്തിരുന്നു ഈ പ്രദേശത്ത്. പിന്നാലെയാണ് ഭീകരവാദികളെ സംബന്ധിച്ചുള്ള വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചതും. ഈ കൊല്ലപ്പെട്ടവർ ആര് എന്നുള്ള കാര്യം ഇതുവരെയും പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. അത് ഏറ്റുമുട്ടൽ പൂർത്തിയായ ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടുക. നിലവിൽ ഇപ്പോഴും തെരച്ചിൽ ഈ പ്രദേശത്ത് തുടരുകയാണ്. 2 ഭീകരവാദികൾ കൂടി ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന നിഗമനത്തിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ 8 ദിവസത്തിനിടെ ഏറ്റുമുട്ടൽ.
ബൽറാമെ, പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായിട്ട് ഇന്നേക്ക് ഒരു മാസം പൂർത്തിയാവുകയാണ്. അപ്പോഴും ആ 4 ഭീകരരെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സൂചന ഉണ്ടോ എന്ന കാര്യം നമുക്കിപ്പോൾ അറിയില്ല. അവരെ പറ്റി വിവരം നൽകുന്നവർക്ക് വലിയ ഇനാമൊക്കെ പ്രഖ്യാപിക്കുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ കിട്ടുന്നുണ്ടോ? അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും തുടരുന്നുണ്ടോ ബൽറാം?
ഹാഷ്മി, ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 4 ഭീകരവാദികൾ, അത് അലിബായ്, ആദിൽ തോക്കർ അടക്കമുള്ള 4 ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. അവർ വനമേഖലയോട്, തെക്കൻ കശ്മീരിലെ വനമേഖലയിൽ തന്നെ അവർ ഉണ്ട് എന്നൊരു നിഗമനത്തിലാണ് സുരക്ഷാ സേന ഇപ്പോഴും ഈ തെരച്ചിൽ തുടരുന്നത്. എന്നാൽ അവർക്ക് വലിയ തോതിൽ പ്രാദേശിക സഹായം, നേരത്തെ കണക്കാക്കിയതിനേക്കാൾ ശക്തമായ തോതിലുള്ള പ്രാദേശിക സഹായം, പ്രാദേശിക ഭീകരവാദികളുടെ സഹായം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ സുരക്ഷാ സേന എത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രാദേശിക ഭീകരവാദികളുടെ ശൃംഖല തകർക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകൾ, ഭീകരവാദ വിരുദ്ധ ഓപ്പറേഷനുകളും ഏറ്റുമുട്ടലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റുമുട്ടൽ കൊലപ്പെടുത്തിയ ഭീകരവാദികൾക്കെല്ലാം തന്നെ കീഴടങ്ങാനുള്ള അവസരം നൽകിയിരുന്നതാണ്. അവരോട് കീഴടങ്ങാൻ ആഹ്വാനം ചെയ്തിരുന്നതുമാണ്. എന്നാൽ ഇവർ പോലീസിന് നേരെ വെടിയുതിർക്കുന്ന ഒരു ഘട്ടത്തിലാണ് തുടർന്ന് ഏറ്റുമുട്ടലും ലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇന്ന് രാവിലെ ഉണ്ടായ ഏറ്റുമുട്ടലിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. പഹൽഗാമിലെ ആക്രമണം നടത്തിയ 4 ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു. അതിനിടെയാണ് കഴിഞ്ഞ 8 ദിവസത്തിനിടെ 8 ഭീകരവാദികളെ 3 ഏറ്റുമുട്ടലുകളിലായി സുരക്ഷാ സേന വധിച്ചിരിക്കുന്നത്. ഇപ്പോൾ 2 പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ കിഷ്ത്വാറിലെ ചത്രു വനമേഖലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, ബൽറാം നെടുങ്ങാടിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ഹാഷ്മി.
ഭീകരർക്കായി പ്രദേശത്ത് തെരച്ചിൽ തുടരുകയാണ്. ഈ പറയുന്ന ഹാഷിം മൂസ, അലിബായി, ആദിൽ തോക്കർ തുടങ്ങിയ ഭീകരർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുന്നു. പഹൽഗാമിലെ ആ ഭീകരവാദികളാണ് അവർ.